Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vstarന്റെ ready made ബ്ലൗസിന്റെ review ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം, യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ready made blouse, അത് ഏത് ബ്രാൻഡായാലും. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് സാരി ഒന്നും യൂസ് ചെയ്യാത്തത് കാരണം കൊണ്ട് തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റീസെന്റ്ലി ഞാൻ vstarന്റെ ready made blouse വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന്റെ review ജസ്റ്റ് ഒന്ന് ചെയ്യാം. ഇത് ഇനി ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് അതെങ്ങനെയൊക്കെ ആണ്, അതിൻ്റെ മെറ്റീരിയൽ എന്താണ്, പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്, റേറ്റ് എത്രയാണെന്നൊക്കെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തായാലും യൂസ്ഫുൾ ആവട്ടെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ vstarന്റെ ബ്ലൗസിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കിൽ ഇത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന പോലത്തെ ഒരു ബ്ലാക്ക് ആണ്, നല്ല ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫാബ്രിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതായത് പെർഫെക്റ്റ് സ്റ്റിച്ച് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ബോഡിയോട് അത്രയും എന്താണ് പറയുക, അത്രയും അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നമ്മുടെ കറക്റ്റ് സൈസ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു മെറ്റീരിയലും കൂടിയാണ് ഇതിൻ്റെ. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്ട്രെച്ചബിൾ ആണ്, അതായത് നമ്മുടെ സൈസിനനുസരിച്ചിട്ട് ഫിറ്റ് ആയിട്ട് കിടന്നോളും. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് എങ്ങനെയാണ് ഷോപ്പിൽ ചെന്ന് പർച്ചേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രാ സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈസ് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് ചാർട്ട് ഉണ്ടാവും, ആ ചാർട്ടിൽ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ സൈസ് അനുസരിച്ചിട്ട് നമ്മുടെ സൈസ് ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പാറ്റേൺസിൽ vstarന്റെ ready made blouse available ആണ്. അതായത് ഫുൾ സ്ലീവ് അവൈലബിൾ ആണ്, elbow sleeve available ആണ്, ഷോർട്ട് സ്ലീവ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നെക്ക് ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ഒരു 2-3 വെറൈറ്റീസ് ഒക്കെ ഞാൻ കണ്ടു. ഒന്ന് ബോട്ട് നെക്ക് ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ റൗണ്ട് സ്റ്റിച്ച് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ എന്താണ് കീ ഹോൾ സ്റ്റിച്ച് വന്ന പോലത്തെ ആ മോഡലൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബുട്ടീക്കിലൊക്കെ ചെന്ന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യിക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് ആൾക്കാർ. നമ്മൾ ഈ സ്ട്രാപ്പ് വെക്കാനായിട്ടുള്ളൊരു ഭാഗം, ഒരു ഏരിയ ഉണ്ടാവും ബ്ലൗസിൽ ഈ സൈഡിലായിട്ട്. അതുപോലെ ഇതിലും അങ്ങനെ ഒരു ഓപ്ഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു കാര്യമാണ്, നമുക്ക് സ്ലിപ്പായി പോവില്ല അതിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ട്രാപ്പ് അവിടെ അതുപോലെ തന്നെ കിടന്നോളും. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 രൂപയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പല ബ്ലൗസിൻ്റെ ഡിസൈനും പാറ്റേണും അനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം റേറ്റിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഈ ബ്ലൗസ് യൂസ് ചെയ്തിട്ട് ഫീൽ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ സാരിയുടെ ഒക്കെ ഒപ്പം പെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. പക്ഷേ സിൽക്ക് സാരിയുടെ ഒക്കെ ഒപ്പം അത്ര അങ്ങോട്ട് പോകുന്ന എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആദ്യമായിട്ട് സാരി ഉടുക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോണവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ready made blouse ട്രൈ ചെയ്യാം. കാരണം എന്താ പറയുക, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളൊരു ടൈമും അതുപോലെ തന്നെ ഏകദേശം ഒരു ഫാബ്രിക് വാങ്ങി സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു റേറ്റ് തന്നെ നമ്മൾ ഈ ready made ബ്ലൗസിന് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ നമുക്കിത് വാങ്ങിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
അതുപോലെ തന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഇട്ട് വാഷ്, ഇതിപ്പോൾ ഏത് ഇതാണ് പ്രത്യേകിച്ചും ബ്ലാക്ക് ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോൾ സെപ്പറേറ്റ് ഇട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ review. നിങ്ങൾക്ക് ഈ review ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.